Hi dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബീഡ്സ് വർക്ക് മത്സരത്തിൽ പോകുന്ന കുട്ടികൾക്കൊരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു Heart Shape Ring ആണ് ഇത്. നിങ്ങൾ മുമ്പ് കണ്ടിട്ടില്ലാത്തൊരു ഐറ്റം തന്നെ ആയിരിക്കും. ഇതുപോലെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഒന്ന് ബീഡ്സ് വർക്ക് മത്സരത്തിൽ പരീക്ഷിച്ച് നോക്കണം. എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്നും മികച്ചു നിൽക്കാൻ നിങ്ങൾക്ക് ഫസ്റ്റ് നേടാനൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ളത് ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ zero point two five M M ഉള്ള നമ്മുടെ ഫിഷ് ലൈനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫിഷ് ലൈനിൽ ചെയ്യുമ്പോൾ തന്നെ ഭംഗിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. സൂചിയിൽ നൂല് കോർത്തിട്ടുണ്ട്. ഒരു ഒരു തലക്കൽ മാത്രം നൂല് കോർ ഫിഷ് ലൈന് കോർത്താൽ മതി. അത് കെട്ടിയിട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഒരു ചാർട്ട് പേപ്പറിൽ ഇങ്ങനെ വെച്ചാൽ അതിൻ്റെ ഭംഗിയിൽ കിടന്നോളും. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് five M M B five M എമ്മിൻ്റെ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നതൊക്കെ സിക്സ് എം എം ആണ്. ഫൈവ് എം എം ബീഡ്സ് നാലെണ്ണം എടുത്തിട്ടുണ്ട് ഇവിടെ. ഫൈവ് എം എമ്മിലും സിക്സ് എം എമ്മിലൊക്കെ ഇത് ചെയ്യാൻ പറ്റും. നാലെണ്ണം എടുത്ത് ഒന്ന് നന്നായി കെട്ടിക്കൊടുത്ത് ആ ബാലൻസ് കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് മൂന്ന് ബീഡിട്ട് കൊടുക്കുക. മൂന്ന് ബീഡിട്ടതിന് ശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് തിരിച്ചങ്ങോട്ട് കോർക്കുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ബീഡ് വന്ന ഭാഗത്തല്ല, ഓപ്പോസിറ്റ് സൈഡിലൂടെ ഒന്ന് കോർത്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പ് കിട്ടും. ഇതിന് ഇങ്ങനെ ഒരു ഷേപ്പാണ് കിട്ടൽ, ഒരു ഫ്ലവർ ടൈപ്പ്. ഇനിയും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് മേലോട്ടൊന്ന് കോർത്തെടുക്കണം. താഴത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ മേലോട്ട് കോർത്തിട്ട് വീണ്ടും മൂന്ന് ബീഡിട്ട് മുമ്പ് ഒന്ന് തിരിച്ച് പിടിക്കേണ്ടി വരും. വീണ്ടും മൂന്ന് ബീഡിട്ടിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത് ഒന്ന് തിരിച്ച് പിടിച്ചാൽ മാത്രമേ നമ്മുടെ ആ ഡയറക്ഷൻ ശരിയാവുള്ളൂ. ഒന്ന് തിരിച്ച് പിടിച്ച് നമ്മൾ എന്നിട്ട് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലൂടെയാണ് കോർക്കുന്നത്, ബീഡ്സ് ഇട്ട സൈഡിലൂടെയല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ രണ്ട് സ്റ്റെപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഈ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ നേരെ താഴോട്ടൊന്ന് കോർക്കണം. ആ ബീഡിൻ്റെ സൈഡിലൂടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് കോർത്തിട്ട് മൂന്ന് ബീഡിട്ട് കൊടുക്കുക. മൂന്ന് ബീഡിട്ടതിന് ശേഷം വീണ്ടും അതിൻ്റെ ഈ ബീഡിൻ്റെ സെൻറ്ററിലെ ആ ബീഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് കോർക്കുക. അവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്, ആ ഗ്യാപ്പിലൂടെയാണ് കോർക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു ഷേപ്പായി. ഇനി ഫ്രണ്ട് ഭാഗം ഒന്ന് റെഡിയാക്കാനുള്ളൂ. അതിന് ഇതിങ്ങനെ ഒന്ന് വേറിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അതിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി ജസ്റ്റ് രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും, ഇതിങ്ങനെ വേറിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അതിനൊന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇതാ ഇതുപോലെ ഇങ്ങനെ വേറിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ അതിനൊന്ന് ജോയിൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് തിരിച്ച് കോർത്തെടുക്കുന്നത്. അതിനൊന്ന് യോജിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതുപോലൊന്ന് തിരിച്ചൊന്നിങ്ങനെ കോർത്തെടുക്കുക. ഇനി നമ്മൾ മുകൾ വശത്തുള്ള ആ ഒരു ഒരു കേർവ് ഷേപ്പ് വരുമല്ലോ, ഹേർട്ട് ഷേപ്പിന്, ആ ഒരു പോർഷനാണ് ചെയ്യുന്നത്. മൂന്ന് ബീഡിട്ട് സെൻറ്ററിലെ ആ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. അപ്പോൾ ഒരു വശത്തെ ഒരു ഷേപ്പ് റെഡിയായി. വീണ്ടും മൂന്ന് ബീഡിടുക. അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ താഴെ വരുന്ന ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുക്കുക. രണ്ടാമത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുക്കുക. ഇത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായാലും ചെയ്ത് നോക്കുമ്പോൾ റെഡി ആയിക്കോളും. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇങ്ങനെ ഒരു ഹേർട്ട് ഷേപ്പ്, നമ്മുടെ ഹേർട്ട് ഷേപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു ടൈറ്റായി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബീഡിൻ്റെ ഉള്ളിലൂടെ വീണ്ടും ഒന്ന് കോർത്തെടുത്താൽ മതി. അപ്പോൾ നന്നായി ടൈറ്റായി കിടന്നോളും. ഞാനിവിടെ ഒന്ന് ലൂസായി കിടന്നപ്പോൾ വീണ്ടും ഒന്ന് രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്നിങ്ങനെ കോർത്തെടുക്കുന്നുണ്ട്. കോർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. നമ്മുടെ ഹേർട്ട് ഷേപ്പ് റെഡിയാവും. ഇത് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്ത് ബാലൻസ് ഒന്ന് കട്ട് കള ചെയ്ത് കളയാം. ഇനി മോതിരമാണ്, ഇത് ലോക്കറ്റാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. മോതിരമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഒരു ബീഡിൻ്റെ സെൻറ്ററിലെ ഒരു തൊട്ടപ്പുറത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തിട്ട് മോതിരം വിരലിടാവുന്ന ആ ഒരു ബീഡ്സ് കോർത്തെടുത്തിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ കോർത്തെടുക്കുക. കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഒരേ അളവന്നെ ആവാൻ നോക്കണം. അവിടെ രണ്ടാമത്തെ ബീഡിലാണ് നമ്മൾ കോർത്തത്. തിരിച്ച് ഇങ്ങോട്ട് രണ്ടാമത്തെ ബീഡിലൂടെ ഒന്ന് കോർക്കുക. നേരെ ബീഡ് മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. കൃത്യ അളവിൽ തന്നെ ഒന്ന് കോർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലൊന്ന് കോർത്തെടുക്കുക. എന്നിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. നമുക്ക് ഇത്രേ പണിയുള്ളൂ. നമ്മുടെ മോതിരം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു മോതിരം തന്നെയാണിത്. അപ്പം അടുത്തതായിട്ട് ഇത് ഇതുകൊണ്ടൊരു മാല ചെയ്യുന്ന വീഡിയോ നമ്മൾ കാണിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ബീഡ്സ് വർക്ക് മത്സരത്തിന് വേണ്ടിയുള്ളവർക്ക് മാത്രമല്ല, ഇത് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും.